ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ടാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുക നിയ്യത്തുകൾ കൊണ്ടാണ്. നിയ്യത്തില്ലെങ്കിൽ ഒരു കാര്യവും സ്വീകാര്യയോഗ്യമാവുകയില്ല. നമ്മളൊക്കെ എന്ത് നന്മകൾ ചെയ്യുമ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല രൂപത്തിൽ നിയ്യത്ത് വെക്കണം. മുഅ്മിനീങ്ങൾ എന്ത് ജോലിയെടുക്കുകയാണെങ്കിലും ഞാനിത് എടുക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, ഇത് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് എന്ന് മനസ്സിൽ കരുതിയാൽ നമ്മുടെ ഉറക്കത്തിന്, നമ്മുടെ ഭക്ഷണം കഴിക്കലിന്, നമ്മുടെ കുടുംബബന്ധം പുലർത്തലിന്, നമ്മുടെ പണി ജോലിക്ക് എല്ലാത്തിനും അള്ളാഹു കൂലി നൽകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നീയത്തുണ്ടാവേണ്ടത് നാവിലല്ല, മനസ്സിലാണ് നീയത്തുണ്ടാവേണ്ടത്. നമ്മുടെ ഒക്കെ ഹൃദയത്തിലാണ് നീയത്തുണ്ടാവേണ്ടത്. നമ്മളൊക്കെ നോമ്പിന് സാധാരണയായി നീയത്ത് വെക്കുന്ന ആളുകളാണ്. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന് നമ്മളൊക്കെ നീയത്ത് വെക്കുന്നവരാണ്. എന്നാൽ കേവലം നമ്മുടെ നാവ് കൊണ്ട് മാത്രം അത് ഉച്ചരിച്ചാൽ പോരാ, നമ്മുടെ മനസ്സിൽ ആ നീയത്ത് ഉണ്ടാവണം. നമ്മളൊക്കെ തറാവീഹ് നിസ്കാരത്തിന് ശേഷം നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാർ തറാവീഹിന് ശേഷം നീയത്ത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമ്മളൊക്കെ അത് ഏറ്റു ചൊല്ലും. ചില ആളുകൾ ക്ഷീണത്തിലായിരിക്കും, ചില ആളുകൾ ചാരിയിരുന്നു കൊണ്ട്, ചില ആളുകൾ ഉറങ്ങിത്തൂങ്ങിയൊക്കെയായിരിക്കും ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ അത് ശരിയാകൂല. അത് ചൊല്ലിത്തരുന്ന സമയത്ത് വെറും വാചോടാപം എന്നതിലപ്പുറത്ത് നമ്മുടെ മനസ്സിൽ ആ നീയത്തുണ്ടാവണം. എങ്കിലേ നീയത്ത് സ്വീകാര്യമാവുകയുള്ളൂ. കാരണം നീയത്ത് മനസ്സിലുണ്ടാവൽ, കൽബിൽ നീയത്തുണ്ടാവൽ നിർബന്ധമാണ്. നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. ഇങ്ങനെയാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നോമ്പ് ബാത്തിലാകും, നോമ്പ് തന്നെ ശരിയാവില്ല. കാരണം നീയത്തില്ലാതെ നോമ്പ് ശരിയാവില്ല. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ തറാവീഹിന്റെ നിസ്കാരത്തിന് ശേഷമാണ് സാധാരണഗതിയിൽ നിയ്യത്ത് വെക്കാറുള്ളത്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, യുസന്നു അൻ യൻവിയ സൗമു ഇൻദ ഇഫ്താരിഹി ഖൗഫ അൻ യുൻസ നിയ്യത്തു ബഅദു. നോമ്പ് തുറക്കുന്ന നേരത്ത്, നോമ്പ് തുറക്കുന്ന ആ സമയത്ത് തന്നെ നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. എന്തേ കാരണം? നിയ്യത്ത് വെക്കാൻ ശേഷം വെക്കാൻ മറന്നു പോകുമോ എന്ന് പേടിച്ചതിനു വേണ്ടി നിയ്യത്ത് നോമ്പ് തുറക്കുന്ന നേരത്തെ തന്നെ വെക്കൽ സുന്നത്താണ് എന്ന് തർശീഹിലെ 165-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റതിനു ശേഷം, അത്താഴത്തിൻ്റെ നേരത്ത് ഉറങ്ങി എഴുന്നേറ്റതിനു ശേഷം നീയത്ത് വീണ്ടും പുതുക്കൽ അത് സുന്നത്താണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കാരണം പല പണ്ഡിതന്മാരും നിയ്യത്ത് ചെയ്തതിനു ശേഷം ഉറങ്ങിക്കഴിഞ്ഞാൽ നിയ്യത്ത് ബാത്തിലാകും എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ നിയ്യത്ത് വെച്ചതിനു ശേഷം നോമ്പ് മുറിയുന്ന വല്ല കാര്യങ്ങളും ചെയ്താൽ, അഥവാ ഒരാൾ തറാവീഹിന് ശേഷം നിയ്യത്ത് വെച്ചു പിന്നീട് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയും എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുമുണ്ട്. ഈ അഭിപ്രായങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് മഹാനായ ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വഅന്നഹു ലാ യജിബു തജ്ദീദു ഇദാ നാമ, ഉറങ്ങിക്കഴിഞ്ഞാൽ പുതുക്കൽ നിർബന്ധമൊന്നുമില്ലെങ്കിലും വയംബഗി അൻ യുസന്ന ഖുറൂജ മിനൽ ഖിലാഫി, ഇങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക്, ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ആ നീയത്തിനെ വീണ്ടും മടക്കൽ സുന്നത്താണ്. അപ്പൊ തറാവീഹിന് ശേഷം ഒരു പ്രാവശ്യം നീയത്ത് വെച്ചാൽ അത് വീണ്ടും ഉറങ്ങി എഴുന്നേറ്റ് അത്താഴത്തിന് ശേഷം വീണ്ടും അത് വെക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ നീയത്ത് വളരെ ഗൗരവപരമായ ഒരു കാര്യമാണ്. നീയത്തില്ലെങ്കിൽ നോമ്പ് ശരിയാവുക തന്നെ ഇല്ല. ഇനി മറ്റൊരു സംശയമാണ്, നോമ്പ് ഏതെങ്കിലും ഒരു കാര്യം നാളെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഇൻഷാ അള്ളാ എന്ന് പറയുന്നത് നല്ലതാണല്ലോ. അപ്പോ നോമ്പിന് നിയ്യത്ത് വെക്കുമ്പോൾ നാളെ ഞാൻ നോമ്പ് നോൽക്കാൻ കരുതി ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ നിയ്യത്ത് വെക്കൽ ശരിയാകുമോ ശരിയാകൂലേ എന്നാണ്. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വലാ ബുദ്ദ ഫിൽ നിയ്യത്തി മിനൽ ജസ്മി ഫലൗ അല്ലകഹ ബിൽ മശിയത്തി ഫകമാ മറ ഫിൽ വുദൂഇ. ആരെങ്കിലും ഒരാൾ നീയത്ത് വെക്കുമ്പോൾ അത് ഉറപ്പ്, നീയത്തിൽ വെക്കുമ്പോൾ ഉറപ്പ് എന്നത് അത്യാവശ്യമാണ്, ഉറപ്പ് വേണം. ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞത് കൊണ്ട് ഉറപ്പ് നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നീയത്ത് ശരിയാകില്ല. എന്നാൽ ബർക്കത്താണ് ഒരാൾ ഉദ്ദേശിച്ചത്, ഇൻഷാ അള്ളാ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വയസിഹു തഅലീഖുഹാ ബി ഇൻഷാ അള്ളാ ഇൻ ഖസദ തബറുക, തബറുക്ക് ബർക്കത്താണ് ഉദ്ദേശിച്ചതെങ്കിൽ ബുശ്റൽ കരീം 544-ാമത്തെ പേജ് രേഖപ്പെടുത്തുന്നു, ബർക്കത്താണ് ഇൻഷാ അള്ളാ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതെങ്കിൽ നാളെ ഞാൻ നോമ്പ് നോൽക്കാൻ കരുതി ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ ആ നീയത്ത് ശരിയാകും. അല്ല, ഒരാൾ തഅലീഖാണ് ഉദ്ദേശിച്ചതെങ്കിൽ ആ നോമ്പിനെ ബന്ധിപ്പിക്കാനും ബർക്കത്തല്ല ഉദ്ദേശിച്ചത് എങ്കിൽ അത് ശരിയാകൂല എന്ന് ബുശ്റൽ കരീമിൽ 544-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഹായ ശിബ്ര മല്ലസിയോടുകൂടെയുള്ള നിഹായിൽ 361-ാമത്തെ പേജിലും ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈർ.